അള്ളാഹുവിന്റെ റസൂൽ തങ്ങൾ ഉമർ ഫാറൂഖ് റലിയുഹു ഇഷ നമസ്കാരം കഴിഞ്ഞ് തന്റെ വീട്ടിൽ ഇങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി പെങ്ങന്മാരൊക്കെ നല്ല കേൾക്കണം നമസ്കരിച്ചിട്ട് വീട്ടിലേക്ക് ഇറങ്ങി പോണ സമയത്ത് അള്ളാഹിന്റെ റസൂൽ ഉമറിനെ വിളിച്ചേ ഉമറെ നീ രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരായിരമായ തോതിയിട്ട് കിടന്നുറങ്ങണം ആയിരമായി തോതിയിട്ട് കിടന്നുറങ്ങണം ൂഖ് റദി അല്ലാഹുഹു പറഞ്ഞ നബിയെ എന്നെ കൊണ്ട് കഴിയില്ല ഖുറാനിന്റെ അർത്ഥം അറിഞ്ഞാ ഞാൻ ഓതുന്നത് നമ്മളെ കൊണ്ട് ഓതാൻ പറ്റും അല്ല ഹത്തം വേണമെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് നമ്മൾ തീർക്കും ഉമർദി അള്ളാഹു എന്ന് പറഞ്ഞ നബിയെ എന്നെ കൊണ്ട് പറ്റൂല സുബഹിയായാലും മോദി തീർക്കാൻ കഴിയില്ല അള്ളാഹിവിന്റെ പ്രവാചകം പറഞ്ഞുമറേ ഞാനൊരു സൂറത്ത് പറഞ്ഞു തരാമറേ ആ സൂറത്ത് ഒരു സൂറത്തൊരു പ്രാവശ്യമോതിയാൽ ആയിരമായ തോതിയതിന്റെ പതിബലം കിട്ടുമരേ അള്ളാഹുവിന്റെ റസൂലിനോട് നിറകണ്ണുകളോട് ഉമർ ചോദിക്കുന്നു യാ റസൂലല്ല എനിക്കൊന്ന് പറഞ്ഞു വിയേ ഒരു പ്രാവശ്യമോതുമ്പോൾ ആയിരമായ ആയിരമായ പ്രതിഫലം കിട്ടുന്ന സൂറത്ത് ഒന്ന് പറഞ്ഞു പറഞ്ഞി കടന്നു പൊട്ടിക്കരഞ്ഞു എന്നാ പറയുന്നത് അതുകൊണ്ട് എനിക്ക് ഇവിടെ ഒരുമിച്ച് കൂടി നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ രക്തത്തിൽ പിറന്ന മക്കളാണല്ലോ ഈ മക്കളിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിൽ ഇത് ഓദിപ്പിച്ചിരിക്കണം നമസ്കാരമില്ലാത്തവനായിരിക്കും വാപ്പാനെ ചീത്ത വിളിക്കുന്നവനായിരിക്കും സിനിമ കാണാൻ പോകുന്നവനായിരിക്കും യവനോ ആകാൻ നിങ്ങൾ വീട്ടിൽ ചോറ് കൊടുത്ത് ചോറ് കൊടുത്ത് വളർത്തുന്ന മക്കളല്ലേ ഒരു പ്രാവശ്യം ഓദിപ്പിക്കും ഇത് ഓദിയാലുള്ള രണ്ട് ഗുണങ്ങള് മക്കള് സാലിഹീകളാവും മക്കള് നന്നാവും എന്ത് ചെയ്യാന ഞാൻ പറഞ്ഞ അവ അനുസരിക്കത്തില്ല ചില വാപ്പകൾ അവര് പറയത്തില്ല അടുത്താണെങ്കിൽ ഒരു പയ്യൻ സ്കൂളിൽ നിന്ന് താമസിച്ച് മടങ്ങി വന്നു അപ്പൊ അവന്റെ വാപ്പ അവനോട് ചോദിച്ചു എടാ നിന്റെ കൂട്ടുകാരൊക്കെ നേരത്തെ പോയല്ലോ നീ മാത്രം എന്താ താമസിച്ച് വന്നേന്ന് ആ മകം പറഞ്ഞ മറുപടി പന്നികളൊക്കെ കൂട്ടം കൂട്ടമായിട്ട് പോകട്ടു സിംഗം തനിച്ചേ വരുത്തുള്ളൂ അവന്റെ കൂട്ടുകാരൊക്കെ പന്നികളാ അവര് കൂട്ടം കൂട്ടമായിട്ട് ഞാൻ സിംഗം ഞാൻ തനിച്ച വരുന്നില്ല വാപ്പയോടാ പറഞ്ഞു അപ്പൊ വാപ്പ എത്ര നല്ല മനുഷ്യനായി അപ്പൊ ഇങ്ങനെയുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും പഠിപ്പിക്കണം ഇത് പഠിപ്പിച്ച മക്കള് നേരെയാകും എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് പറയാനുള്ളത് പെമ്പുള്ളാരെയൊക്കെ ഇത് പഠിപ്പിക്കണം കാരണം ഒളിച്ചോടി പോകുന്ന കാലമാണല്ലോ കുറച്ച് ഈമാനൊക്കെ ഉണ്ടാവും ഇങ്ങനെ ഈ സൂറത്ത് നിത്യമായിട്ട് ഓതുന്നതിന്റെ പേരിലെങ്കിലും ഒരുത്തം വിളിക്കുമ്പോ പറയും പോടാ വാപ്പ കരയും ഉമ്മ നിന്റെ കൂടെ നിൽക്കും അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം എത്രയെത്രയോ ഗാനങ്ങള് എത്രയോ ആൽബത്തിന്റെ സോങ്ങുകൾ കാണാതറിയുന്ന മക്കളാണ് അള്ളാഹുബിന്റെ പരിശുദ്ധമായ ഖുർആാനിൽ അഞ്ചോ ആറോ വരിയുള്ള ഒരു സൂറത്ത് അള്ളാഹിബിന്റെ റസൂല് ഉമറിനോട് പറയുന്നു ഉമറേ ഒരു പ്രാവശ്യമോ ഉമറേ ഉമർ ിക്കുന്നിയേ ഏത് റഹീം താടി ബിസ്മില്ല ഹത്താ കുത്തുഹത്തു തുൽമക كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ഈ സുഹൃത്ത് ഞാൻ ഓദ്യപ്പോ തോന തോന്നിയതായിരിക്കും കൂടുതലായിട്ട് അഞ്ചോ ആറോ വരിയേ ഉള്ളൂ ഇത് മക്കളെ ഒന്ന് പഠിപ്പിക്കണം കഴിയും തലതിരിഞ്ഞ മക്കളെ കൊണ്ട് ഇതിന്റെ അർത്ഥം ഒന്ന് വായിപ്പിക്കണം ഹദീസിൽ കാണാം തങ്ങള് ഈ സൂറത്ത് ഓതിയപ്പം ബോധം കെട്ട് വീണുപോയിട്ടുണ്ട് അത്രയ്ക്കും അർത്ഥമുള്ള സൂറത്താ അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് എന്ന് രാത്രി ഇന്ന് രാത്രി മുതൽ ചെയ്യും